ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്സ് നമ്മുടെ ബനാന ചിക്കുവാണ്. സപ്പോട്ട, ബനാന സപ്പോട്ട അല്ലെങ്കിൽ ബനാന ചിക്കു എന്നൊക്കെ അറിയപ്പെടും. ഇതിൻ്റെ ഷേപ്പിനാണ് നമ്മൾ ബനാന സപ്പോട്ട എന്നൊക്കെ ചിക്കു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് എൻ്റെ ടെറസിൽ വിളവെടുക്കുന്ന സമയത്തെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സപ്പോട്ടയിൽ ഒന്ന് ഇതും ഒന്ന് തായ്ജമ്പോ, രണ്ട് സപ്പോട്ടയാണ് ഞാൻ സാധാരണ വെക്കാൻ പറയൽ. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള സപ്പോട്ടകളെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ സ്ട്രക്ചർ തന്നെയാണ്. ഇതിൻ്റെ ഒരു വെയിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 150 ഗ്രാമിൻ്റെ മുകളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ചെറുത് വെക്കുകയാണെങ്കിലും ഏകദേശം ഒരു 90-100 ഗ്രാം ആവറേജ് നമുക്കൊരു 100 ഗ്രാം സപ്പോട്ട കിട്ടുന്നുണ്ട് ഇത് വെയിറ്റ്. അപ്പോൾ ഒരു അഞ്ചോ ആറോ സപ്പോട്ട ഉണ്ടെങ്കിൽ നമുക്ക് 1 കിലോ കിട്ടും. ഇതിൻ്റെ ഒരു മധുരത്തിൻ്റെ സ്ട്രക്ചർ ഇത് പറയുകയാണെങ്കിൽ അതിമധുരം ഹണിയാണ് ശരിക്കും. തേൻ മധുരം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഞാനിതിനെ എടുത്ത് കാണിക്കുന്ന ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ആദ്യം നമ്മളെ വിളവെടുപ്പൊന്ന് കാണാം. ഓക്കെ,
ഇതെൻ്റെ ടെറസിൽ വളർത്തിയ സപ്പോട്ട കേട്ടോ. ഇനിയിപ്പോൾ നാളാരും പറയണ്ട ടെറസിൽ പിന്നെ ഡ്രമ്മിലാണ് സപ്പോട്ട വെക്കാൻ പറ്റില്ല. സ്ഥലപരിമിതി ഉള്ളവർ ഡ്രമ്മിൽ വെച്ചും കായ്പ്പിക്കുക എന്നാണ് ഞാൻ ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത്. സ്ഥലമുള്ളവർ ഭൂമിയിൽ സ്ഥലമുള്ളവർ അതിൽ തന്നെ വെക്കുക. നല്ല സൂര്യപ്രകാശമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ സപ്പോട്ട നടേണ്ടത്. പലരുടെ ഒരു പരാതിയാണ് ഇത് പൂവിടുന്നുണ്ട് കായ പിടിക്കുന്നില്ല എന്നുള്ളത്. അപ്പം അതൊക്കെ എന്തെങ്കിലും ഒരു കുറവ് കൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് ത്രൂ ഔട്ട് 12 മാസം ഇതിൽ സപ്പോർട്ടുണ്ട്. വീക്കിലി നമുക്കൊരു ഹാർവെസ്റ്റിങ് നടത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് അത്. ടേബിൾ ടോപ്പ് ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സപ്പോർട്ടാണ് ഇത്. സാധാരണ സപ്പോർട്ട് നമ്മൾ ജ്യൂസിനാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അത് ടേബിൾ ടോപ്പ് ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ബനാന സപ്പോട്ട. അപ്പം ഗോപിയേട്ടന് വിളവെടുക്കുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ വലിയൊരു പരിചരണം ഒന്നും ആവശ്യമില്ല. മൈക്രോ ന്യൂട്രിയൻസ്, അത് വെയിൽ, അത്യാവശ്യം പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ, ഇതൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പം ഇനി അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഞാനത് റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ സപ്പോട്ട കഴിക്കുമ്പോൾ നമുക്കൊരു മണ്ണ് കടിക്കുന്ന പോലെ ഒരു ഇത് കാണാം. അപ്പോൾ ഇതിന് അതില്ല, ഇത് സോഫ്റ്റാണ്. ഇത് നമുക്ക് ഇതിങ്ങനെ പീൽ ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന സംഭവമാണ്.
പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടെ പഴുപ്പ് കുറവുണ്ട്. തലക്കം തന്നെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പീൽ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മധുരം ഇതൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചാണ്, ഒരു പ്രാവശ്യം നമ്മൾ റിവ്യൂ ചെയ്തതാണ്. അപ്പോൾ ഇനി പുതുതായിട്ടൊക്കെ സപ്പോട്ടകൾ തൈ വെക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ഥലമില്ലാത്തവർ, സ്ഥലമുണ്ട് ഒരുപാട് വെയിലില്ലാത്ത സ്ഥലമായിരിക്കും. തെങ്ങ് നമ്മളെ നാട്ടിലൊക്കെ കൃഷിയാണ്, തെങ്ങാണല്ലോ മെയിൻ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കൊണ്ടുവച്ചിട്ട് ഇടങ്ങറായിട്ട് നിൽക്കുന്ന, കായ്ക്കാതെ നിൽക്കുന്ന കുറേ. ഇതിന് നല്ല സൂര്യപ്രകാശം വേണം. പിന്നെ ഇത് ഒരു ചെറിയ ചട്ടിയിൽ തന്നെ നമുക്ക് കായ്പ്പിക്കാൻ പറ്റുന്ന, ഡ്രമ്മിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഡ്രമ്മ് വെക്കണവർക്ക് വെക്കാം. ഒരു 20 ഇഞ്ച് പോട്ടിൽ നമുക്ക് വെക്കാവുന്ന ഒരു ഐറ്റമാണ്. സ്ഥലം ഇല്ലാത്തവർക്ക് കേട്ടോ. സ്ഥലമുള്ളവരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഭൂമിയിൽ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കത് കുറച്ച് വലിയ മരമായി വരും ചെയ്യും, അതിനനുസരിച്ചിട്ടുള്ള ഈൽഡ് കിട്ടും ചെയ്യും. തീരെ സ്ഥലമില്ലാത്തവർക്ക്, ടെറസ് ഗാർഡൻ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ വീട്ടിൻ്റെ മുറ്റത്ത് ചെടിയുടെ കൂട്ടത്തിലൊക്കെ വെക്കണവർക്ക്, സപ്പോട്ട ഇഷ്ടപ്പെടുന്നവർക്ക്, ചിക്കു ഇഷ്ടപ്പെടുന്നവർക്ക് വെക്കാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റാണ് ബനാന സപ്പോട്ട. അത് അതിൻ്റെ ഒരു മധുരം കണ്ട് ഇറങ്ങാനുണ്ട്. അത് മീറ്റർ വെച്ച് പറയേണ്ട കാര്യമല്ല, അതൊക്കെ അനുഭവിച്ച് അറിയണം. ഒരു സംഭവമാണ്. നാമിലിങ്ങനെ അലിഞ്ഞു പോകും. നമ്മൾ സാധാ സപ്പോർട്ടൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു മണ്ണ് കടിക്കുന്ന ഒരു ഫീല്, ഇതൊന്നുമില്ല, ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോകുന്നൊരു സപ്പോർട്ടാണ് ഇത്. ശരിക്കൊരു ടേബിൾ ടോപ്പ് ഫ്രൂട്ടായിട്ട് നമുക്ക് വെക്കാം. സാധാരണ സപ്പോട്ട ജ്യൂസിനാണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കാറ്. നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ സപ്പോട്ട, അത് നമുക്കൊരു മുറിച്ച് ടേബിളിൽ ഇതേപോലെ വെച്ച് കൊടുക്കാൻ പറ്റാത്ത സപ്പോർട്ടാണ്. ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേബിൾ ടോപ്പായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു സപ്പോർട്ടാണ്. എത്ര ഫീൽ ചെയ്താലും ഉണ്ടല്ലേ, ടേബിൾ ടോപ്പായിട്ട് ചെറിയ രണ്ട് സീഡാണ് ഉണ്ടാകുക. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ മറ്റേ സപ്പോർട്ടിനെ അപേക്ഷിച്ചിട്ട് വലിയ സീഡൊന്നും ഉണ്ടാവില്ല, ചെറിയ സീഡാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു മധുരമാണ് ഇതിൻ്റെ പ്രത്യേകത. സപ്പോർട്ടൊക്കെ പിന്നെ പൊതുവെ എല്ലാത്തിനും മധുരം. ഇതിൻ്റെ മധുരം മാത്രമല്ല, ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. ഏതാളുകൾക്കും ഇഷ്ടപ്പെടുന്നൊരു മധുരമാണ്. പിന്നെ ഇതിന് പെട്രോളിൻ്റെയും ഡീസലിൻ്റെ ഒന്നും മണം എന്തായാലും വരില്ല. ഇതിൽ കൂടെ കയറി ഇതിൽ കൂടെ ഇറങ്ങി അങ്ങനെ സപ്പോർട്ടിൻ്റെ ഒരു അടിപൊളി ഫ്ലേവറാണ്. ആ സപ്പോട്ട കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ സപ്പോട്ട കഴിക്കുക. ഇത് വെക്കുന്നവർ, സപ്പോട്ട വെക്കാൻ ആഗ്രഹിക്കുന്നവർ, സ്ഥലം അധികമൊന്നുമില്ല, വലിയ വലിയ മരങ്ങളൊക്കെ വെച്ച് ഒരു പറമ്പ് മുഴുവൻ കീഴടക്കുന്ന സപ്പോട്ട മരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ടെറസിലും ഡ്രമ്മിലും ഒക്കെ അതിൻ്റെ ഷോർട്ടായിട്ട് ഡാർഫായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഇനാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുൾ റസാഖ്, തിരൂർ.